അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാരിദ്ര്യ ദാരിദ്ര്യത്തിൽ മുഴുകിക്കഴിഞ്ഞ സംഭവങ്ങൾ ഹദീസിന്റെ താളുകൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്കറിയാം. എത്രയോ കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങൾ അനുഭവിച്ച പ്രവാചകനും കുടുംബാദികളും. ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹദി പറയുന്നു, മാ ശബിഅ ആലു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖുബ്സി ശഈരിൻ യൗമൈനി മുതതാബിഐനി ഹത്താ ഖുബില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നത് വരെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബാദികൾ രണ്ട് ദിവസം തുടർച്ചയായി തൊലിക്കോതമ്പിന്റെ പത്തിരി കഴിച്ച് വയറ് നിറച്ചിട്ടില്ല എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഒരവസരത്തിൽ ഫാത്തിമ ബി റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് ഒരു തൊലിക്കോതമ്പിനാലുള്ള പത്തിരിയുടെ കഷ്ണം പ്രവാചകന്റെ അടുക്കൽ കൊണ്ടുവന്ന് കൊടുത്തു. ഈ അവസരത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബിവിയോട് ചോദിച്ചു. ഫാത്തിമ ബിബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഹാദാ അവ്വലു തആമിൻ അകലഹു അബൂക്കി മുൻദു സലാസ അയ്യാം. മോളെ, മൂന്ന് ദിവസമായിട്ട് നിന്റെ വാപ്പ കഴിച്ച ആദ്യത്തെ ഭക്ഷണമാണ് ഈ തൊലിക്കോതമ്പിനാലുള്ള പത്തിരിയുടെ ഒരു കഷ്ണം എന്ന് മഹദി ഫാത്തിമ ബി റളിയല്ലാഹു തആല അൻഹയോട് നബി തങ്ങൾ പറഞ്ഞു. മൂന്ന് ദിവസമായിട്ട് നിന്റെ പിതാവ്, നിന്റെ വാപ്പ കഴിച്ച ആദ്യത്തെ ഭക്ഷണം ഇതാണ് എന്ന് ഇമാം അഹമ്മദും തബറാനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇമാം തബറാൻ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇപ്രകാരം കൂടിയുണ്ട്, ഫാത്തിമ ബി റളിയല്ലാഹു തആല അൻഹ ഈ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, മാ ഹാദിഹി, എന്താണ് മോളെ ഇത്? അപ്പോൾ ഫാത്തിമ ബി റളിയല്ലാഹു തആല പറഞ്ഞു, ഒരല്പം പത്തിരി ഉണ്ടാക്കിയതിന്റെ ഒരല്പം കഷ്ണമാണ്. ഫലം തത്തിബു നഫ്സി ഹത്താ അതൈതുക ബിഹാദിഹിൽ കിസ്റ. ഈ ഒരു കഷ്ണം, പത്തിരി കഷ്ണം വാപ്പാക്ക് ഞാൻ കൊണ്ടുവന്ന് തരാതെ എന്റെ മനസ്സിന് തൃപ്തി അടയുന്നില്ല, അതുകൊണ്ടാണ് ഈ പത്തിരി കഷ്ണവുമായിട്ട് ഞാൻ വന്നത് എന്ന് മഹദി ഫാത്തിമ ബി റളിയല്ലാഹു തആല പിതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, നിന്റെ വാപ്പ മൂന്ന് ദിവസമായി കഴിച്ച ആദ്യത്തെ ഭക്ഷണമാണ് ഈ റൊട്ടിക്കഷ്ണം, ഈ ഗോതമ്പിനാലുള്ള ഈ പത്തിരി കഷ്ണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബിബിയോട്.